സീറോ മലബാർ സഭയുടെ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിന് പുതിയ വീട്. സഭാ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസ് കോമ്പൗണ്ടിൽ പ്രത്യേകമൊരുക്കിയ shalombhavan എന്ന വീടിന്റെ വെഞ്ചരിപ്പ് കർമ്മം മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഇന്ന് ബുധനാഴ്ച നിർവഹിച്ചു. ലളിതമായ ചടങ്ങിലായിരുന്നു ശാലോം സമാധാന ഭവന്റെ വെഞ്ചരിപ്പ്. തുടർന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ആലഞ്ചേരി പിതാവിന് താക്കോൽ കൈമാറി. സഭാ സിനഡിൽ സംബന്ധിക്കുന്ന പിതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ ആയിരുന്നു ചടങ്ങ്. ആലഞ്ചേരി പിതാവ് ഇനി മുതൽ ചരിത്രം അടയാളപ്പെടുത്തിയ ശാലോം വീട്ടിലാകും താമസിക്കുന്നത്. സഭയുടെ ചരിത്രവുമായി ഇഴചേർന്ന് കിടക്കുന്നതാണ് പിതാവിന്റെ പുതിയ താമസ സ്ഥലത്തിന്റെ ചരിത്രവും. സീറോ മലബാർ സഭ സ്വയംഭരണ സഭയായി 1992-ൽ മാറിയതിന് പിന്നാലെയാണ് കാക്കനാട് കിഴക്കമ്പലം റോഡിലെ കുന്നിൽ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കൂരിയയ്ക്ക് സഭ നിലവിലെ സ്ഥലം വാങ്ങിയത്. നവോദയ അപ്പച്ചന്റെ ഉടമസ്ഥതയിലുള്ള ഈ സ്ഥലം സഭ വാങ്ങുമ്പോൾ അതിൽ ഒരു വീടും ഉണ്ടായിരുന്നു. ഈ വീടാണ് ഇപ്പോൾ നവീകരിച്ച് ശാലോം സമാധാന ഭവൻ എന്ന പേരിൽ ആലഞ്ചേരി പിതാവിന്റെ താമസ സ്ഥലമാക്കിയത്. സീറോ മലബാർ സഭയുടെ പ്രഥമ ആർച്ച് ബിഷപ്പ് മാർ ആന്റണി പടിയറ പിതാവ് മൗണ്ട് സെന്റ് തോമസിൽ വരുമ്പോൾ ഇവിടെയാണ് താമസിച്ചിരുന്നത്. സഭയുടെ കൂരിയയിലെ രണ്ടു വൈദികരും അക്കാലത്ത് ഇവിടെയാണ് താമസിച്ചിരുന്നത്. പിന്നീട് ഈ വീട് ആരാധനാ ഗവേഷണ കേന്ദ്രവും സെന്റ് തോമസ് മ്യൂസിയവുമായി മാറ്റുകയായിരുന്നു. പുതുതായി നിർമ്മിച്ച 5 നിലകളുള്ള Syro Malabar Heritage and Cultural സെന്ററിലേക്ക് സഭയുടെ മ്യൂസിയം മാറ്റിയതോടെയാണ് ഇത് ആലഞ്ചേരി പിതാവിന്റെ താമസ സ്ഥലമായത്.